Indian Army, Indian Air Force, അതുപോലെ തന്നെ നേവിയിലെല്ലാം സ്ഥിര ജോലി, യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം. മിനിമം പതിനാറര മുതൽ ഏകദേശം ഇരുപത്തിനാല് വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന, വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന യു പി എസ് സിൻ്റെ N D A C D എസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനടി വരാനായിട്ട് പോകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി ഇത് നമ്മൾ മുമ്പേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, അറൗണ്ട് വൺ മന്തിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. കാരണം എല്ലാവരും പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ രീതിയിലുള്ളൊരു പ്രിപ്പറേഷൻ ഈ എക്സാമിന്, യു പി എസ് സി എക്സാമാണ്, അപ്പോൾ ആ ഒരു രീതിയിലുള്ള പ്രിപ്പറേഷൻ ഇതിനാവശ്യമാണ്. എനിവേ, ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട് പഠിക്കാനായിട്ട്. നല്ല രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ആവശ്യമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എനിവേ, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഏതാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നല്ലൊരു യൂണിഫോം ജോലി വരുന്നതെന്ന്. ഉടനടി നമുക്ക് വരാൻ പോകുന്നത് ഇതാണ്. മറ്റ് ജോലികളുമുണ്ട്, അത് കൃത്യമായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. എനിവേ, വരാൻ പോകുന്ന ഈ നോട്ടിഫിക്കേഷൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ്. എന്താണെന്ന് മുന്നോട്ടേക്ക് പറയാം. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ U P S C Union Public Service Commission വഴി ഒരുപാടധികം അവസരങ്ങൾ ഒരു വർഷം തന്നെ വരാറായിട്ടുണ്ട്. കൃത്യമായിട്ട് അത് നമ്മൾ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുമുണ്ട്. ഇത്തവണ ഉദ്യോഗാർത്ഥികൾ പലരും ചോദിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ഒരു പതിനേഴര വയസ്സ് മുതൽ അപേക്ഷിക്കാൻ പറ്റുന്ന യൂണിഫോം ജോലി ഏതാണുള്ളത്, അല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന യൂണിഫോം ജോലി ഏതാണുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു അത്യുത്തമമായിട്ടുള്ള ഒരു അവസരം നിങ്ങളുടെ ഉള്ളിലെ മുമ്പിലേക്കായിട്ട് വരാനായിട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് N D A National Defence Academy, അതുപോലെ തന്നെ and N A Naval Academy Examination one two thousand twenty five. ഒരു വർഷം രണ്ട് എൻ ഡി എ ആയാലും അതുപോലെ തന്നെ സി ഡി എസ്, അതായത് Combined Defence Service Examination one two thousand twenty five, ഒരു വർഷം രണ്ട് നോട്ടിഫിക്കേഷൻ, ഇത് രണ്ടും വിളിക്കാറുണ്ട്. ഒരു വർഷം രണ്ടെണ്ണം വിളിക്കും. ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള ഫസ്റ്റ് നോട്ടിഫിക്കേഷനാണ് വരാനായിട്ട് പോകുന്നത്. നിങ്ങൾ നമ്മുടെ അമരൻ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടാവും. അതിൽ സി ഡി എസ് എഴുതിയിട്ടാണ് മേജർ മുകുന്ദ് ആർമിയിലേക്ക് കയറുന്നത്. പിന്നെ മേജർ എന്ന് പറഞ്ഞിട്ട് സന്ദീപ് മേജറിൻ്റെ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മേജർ സാറിൻ്റെ ആ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് N D N D A exam എഴുതിയിട്ടാണ് ആർമിയിലേക്ക് കയറുന്നത്. സോ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ആർമിയിലൊരു യൂണിഫോം ജോലി നേടാൻ ഉള്ള വളരെ നല്ലൊരു അവസരം തന്നെയാണ് എൻ ഡി എ ആയാലും അതുപോലെ തന്നെ സി ഡി എസ് ആയാലും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് അപേക്ഷ തുടങ്ങും. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതാണ് അപേക്ഷിക്കാനുള്ള ടൈം എന്ന് പറയുന്നത്. ഈ ഒരു ടൈമിലാണ് നിങ്ങളുടെ അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത്. ഉടനടി അപേക്ഷ തുടങ്ങുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, ഇതുവരെ എൻ ഡി എ അതുപോലെ തന്നെ സി ഡി എസിൻ്റെ ഒക്കെ ഓരോരോ നോട്ടിഫിക്കേഷൻ വരുന്നതും അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വരുന്നതും എക്സാമിനേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും അതിനെങ്ങനെ പഠിക്കുക, പ്രിപ്പയർ ചെയ്യുക എന്നുള്ള പല കാര്യങ്ങളും നമ്മൾ ചാനലിലൂടെ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ, ഇതിൻ്റെയും അതുപോലെ തന്നെ കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങളുടെ കൃത്യമായിട്ടുള്ള സപ്പോർട്ട് മാത്രം മതി. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ എക്സാമിനേഷൻ ഡേറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു ഞായറാഴ്ചയാണ് പരീക്ഷ നടക്കുന്നത്. ഒരു ദിവസത്തെ പരീക്ഷയായിരിക്കും. മാത്രമല്ല, ഇതിന് രണ്ടിനും എസ് എസ് ബി ഇന്റർവ്യൂ ഉണ്ടാവുന്നതായിരിക്കും. S S B interview life track Malayalam എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് എസ് എസ് ബി ഇന്റർവ്യൂ, നമ്മൾ പണ്ട് ചെയ്തൊരു വീഡിയോ ആണ്. പക്ഷേ ഇന്നും നമ്മുടെ യൂട്യൂബിൽ മലയാളത്തിൽ ഏറ്റവും കൃത്യമായിട്ട് അക്യുറേറ്റ് കാര്യം ആക്യുറേറ്റ് ആയിട്ട് കാര്യങ്ങൾ പറയുന്ന വീഡിയോ എസ് എസ് ബി ഇന്റർവ്യൂവിനെ കുറിച്ചിട്ട് അത് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ കണ്ടാൽ മതി. പണ്ട് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ അതിലെല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് എസ് എസ് ബി ഇന്റർവ്യൂ, എങ്ങനെ പങ്കെടുക്കാം തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളതിന് പ്രിപ്പയർ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഉടനടി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനാണ് യൂണിഫോം ജോലി. വനിതകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു അവസരമാണിത്. എൻ ഡി എയിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യത കൂടി പറയാം. എൻ ഡി എയിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുകയാണെങ്കിൽ പ്ലസ് ടു മിനിമം നിങ്ങൾക്ക് പ്ലസ് ടു മതി. പ്ലസ് ടു ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കും പ്ലസ് ടു പാസ്സായവർക്കും അപേക്ഷിക്കാം. ഇവിടെ നിങ്ങൾക്ക് സയൻസ് വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പലരും പറയുന്നുണ്ട് സയൻസ് തന്നെ വേണമെന്ന്. There is അങ്ങനെ ഒരു സംഭവം ഇല്ല. നിങ്ങൾക്ക് ഹ്യൂമാനിറ്റീസ് ആയാലും കൊമേഴ്സ് ആയാലും സയൻസ് ആണെങ്കിലും ആർമി വിങ്ങിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. ആർമിയിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് ജസ്റ്റ് പ്ലസ് ടു മാത്രം മതി. നേവി അതുപോലെ തന്നെ എയർഫോഴ്സ് ഒക്കെ ആകുമ്പോഴാണ് നിങ്ങൾക്ക് സയൻസ് സ്ട്രീമിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ സി ഡി എസിലേക്ക് അപേക്ഷിക്കാൻ കമ്പൈൻഡ് കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് എക്സാമിലേക്ക് എക്സാമിനേഷനിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുകയാണെങ്കിൽ ഒരു ഡിഗ്രി നിങ്ങൾക്കുണ്ടെങ്കിൽ ഡിഗ്രി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മിനിമം ഒരു ഡിഗ്രി മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആർമി വിങ്ങിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുക സി ഡി എസിനും അതുപോലെ തന്നെ സി ഡി എസിലെ O T officer training academy, അതുപോലെ തന്നെ I M A Indian military അക്കാഡമിയിലേക്കെല്ലാം അപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഡിഗ്രി മാത്രം മതി. ബാക്കിയുള്ള ഫീൽഡ് ആർമി അല്ലാതെ എയർഫോഴ്സ് നേവിയിലേക്കെല്ലാം നിങ്ങൾക്ക് സയൻസ് സ്ട്രീമും കാര്യങ്ങളൊക്കെ എഞ്ചിനീയറിംഗ് ഡിഗ്രിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആവശ്യം വരുന്നത്. അത് നോട്ടിഫിക്കേഷൻ വരുമ്പം കൃത്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാം. സോ നിങ്ങൾക്ക് minimum plus two minimum degree ഉണ്ടെങ്കിൽ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്നവരാണെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കും. ജസ്റ്റ് പാസ്സായാൽ മാത്രം മതി. അപ്പം ഡിഗ്രിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ഉടനടി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. മിനിമം പ്ലസ് ടുവും അതുപോലെ തന്നെ ഡിഗ്രിയും മാത്രം മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡിഗ്രിയും മാത്രമാണ് നിങ്ങളുടെ ഇതിൻ്റെ യോഗ്യത എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ അപ്ഡേറ്റ് വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സംശയങ്ങൾ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.